നടരാജ വിഗ്രഹം വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ച കാടുകുറ്റി സ്വദേശിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കാടുകുറ്റി പാളയംപറമ്പ് സ്വദേശിയെ പഞ്ചലോഹ നടരാജ വിഗ്രഹം വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച തവണകളായി അഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റി പഞ്ചലോഹ നടരാജ വിഗ്രഹം നൽകാതെ ദേവീ വിഗ്രഹം നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കാടുകുറ്റി സാമ്പാളൂർ സ്വദേശിയായ മാടപ്പിള്ളി വീട്ടിൽ ഷിജോ എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളയാളെയും അന്നനാട് സ്വദേശി അനന്തഭവൻ വീട്ടിൽ ബാബു പരമേശ്വരൻ നായർ എന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനെയുമാണ് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരനും ഷിജോയും സുഹൃത്തുക്കളാണ്. ഈ സൗഹൃദത്തിലൂടെയാണ് പരാതിക്കാരന് പുരാവസ്തുക്കളോടുള്ള താൽപര്യം മനസ്സിലാക്കിയത്. പഞ്ചലോഹ നടരാജ വിഗ്രഹം വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചലോഹ വിഗ്രഹമാണെന്ന് വിശ്വസിപ്പിച്ച് ഇവർ ഒരു ദേവീ വിഗ്രഹം പരാതിക്കാരന് നൽകുകയായിരുന്നു. നടരാജ വിഗ്രഹത്തിന് പകരം ദേവീ വിഗ്രഹം ലഭിച്ച പരാതിക്കാരൻ ഇതേക്കുറിച്ച് ഇവരോട് ചോദിച്ചപ്പോൾ ഈ വിഗ്രഹം വീട്ടിൽ വെച്ചിട്ട് ഐശ്വര്യമുണ്ടായില്ലെങ്കിൽ കോട്ടയം പാലാ സ്വദേശിയായ ഒരാൾ ദേവീ വിഗ്രഹം പതിനഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങുമെന്നും ഇവർ പരാതിക്കാരനോട് പറഞ്ഞിരുന്നു. പരാതിക്കാരൻ സംശയം തോന്നി ദേവീ വിഗ്രഹം ജ്വല്ലറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചതിൽ വിഗ്രഹം പഞ്ചലോഹമല്ല എന്ന് മനസ്സിലാക്കിയാണ് പരാതി നൽകിയത്. പരാതി നൽകിയതറിഞ്ഞ് ഒളിവിൽ പോയ പ്രതികളെ തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് കാടുകുറ്റി, അന്നനാട് എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. Koratty police station inspector Amritharangan, sub inspector Rejimon, A S ഐമാരായ Sheeba, Nagesh, special branch A S I Ranjith V R, S C P ഒമാരായ Sajeesh, Faisal, C P O Manikuttan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.